Kasaragod നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. കുമ്പളയിൽ 20 കാരിക്ക് നേരെ ഗാർഹിക പീഡനം. ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ കേസെടുത്ത് പോലീസ്. യുവതിയുടെ ഭർത്താവ് ഫിറോസ്, ഭർത്താവിന്റെ പിതാവ് മുഹമ്മദ്, രണ്ടാനമ്മ എന്നിവർക്കെതിരെയാണ് കേസ്. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, ദിവസങ്ങളുടെ ഇടവേളയിൽ ഒരു ഗാർഹിക പീഡനത്തിന്റെ വാർത്ത വീണ്ടും എത്തുകയാണ്. എന്താണ് സംഭവിച്ചത്?
രോഷ്നി, കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് ഇത്തരത്തിൽ യുവതിക്ക് നേരെ ക്രൂരമായ മർദ്ദനമാണ് ഭർത്താവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഈ ഭർത്താവിന് മറ്റൊരു വിവാഹം കഴിക്കണമായിരുന്നു. ഇതാവശ്യപ്പെട്ട് യുവതിയെ നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്നുള്ള കാര്യമാണ് യുവതി ഇന്നലെ തന്നെ പോലീസിന് മുമ്പാകെ വെളിപ്പെടുത്തിയത്. തുടർന്നാണ് ഇത്തരത്തിൽ സ്വന്തം വീട്ടിലേക്ക് പോകാനുണ്ടായ ഒരു കാരണവും. എന്നാൽ വീട്ടിലെത്തിയപ്പോഴും തനിക്കൊരു സംരക്ഷണം വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. തന്റെ പിതാവും അതുപോലെ തന്നെ രണ്ടാനമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിൽ തന്നെ മർദ്ദിച്ചു എന്ന കാര്യം കൂടെ ഇത്തരത്തിൽ യുവതി ആരോപിക്കുന്നുണ്ട്.
ശരി,
അതായത് വീട്ടിൽ നിന്ന് പോലും ഒരു സംരക്ഷണം യുവതിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇതിൽ വെളിവാക്കുന്നത്.
ഓക്കെ
എന്തായാലും ഇപ്പോൾ ഭർത്താവിനും അതുപോലെ ബന്ധുക്കൾക്കും, ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ പിതാവും അതുപോലെ തന്നെ രണ്ടാനമ്മയ്ക്കുമെതിരെയാണ് ഇപ്പോൾ കേസെടുത്തത്. Kumbla.
പോലീസ് കേസെടുത്തിട്ടുണ്ട്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.